ഈ മാസം അവസാനം ബാഴ്സലോണയിൽ നടക്കുന്ന മൊബൈൽ വേൾഡ് കോൺഗ്രസ് ലോകത്തെ ഞെട്ടിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ട്രാൻസ്പെറന്റ് ലാപ്ടോപ്പ് അവതരിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് Lenovo. ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊമ്പത് വരെ ബാഴ്സലോണയിലെ മൊബൈൽ വേൾഡ് കോൺഗ്രസ് നടക്കുന്നത്. ഇതിനൊപ്പം ഗ്ലാസ് കീബോർഡും ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എൽ ജിയും സാംസങ്ങും ട്രാൻസ്പെറന്റ് ടി വി സ്ക്രീൻ വിപണിയിലെത്തിച്ച സാഹചര്യത്തിലാണ് ഇത്തരം ഒരു ലാപ്ടോപ്പ് അവതരിപ്പിക്കാൻ Lenovo തയ്യാറാകുന്നത്. കഴിഞ്ഞ ടെക് ഷോയിൽ റോളബിൾ ലാപ്ടോപ്പാണ് Lenovo അവതരിപ്പിച്ചത്. എന്നാൽ അതിനുശേഷം ഈ ലാപ്ടോപ്പിനെ കുറിച്ചുള്ള ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല. ട്രാൻസ്പെറന്റ് ലാപ്ടോപ്പും ആ പാതയിലേക്ക് തന്നെയാണോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. നിലവിലെ വിവരങ്ങൾ പ്രകാരം തിങ്ക് ബുക്ക് ലൈനപ്പിൽ ഉൾപ്പെടുന്നതാണ് ട്രാൻസ്പെറന്റ് മോഡൽ എന്നാണ് സൂചന. എന്തായാലും ട്രാൻസ്പെറന്റ് ഡിസൈൻ എന്നുള്ള സങ്കല്പം പുതിയതായി അല്ല അവതരിപ്പിക്കുന്നത്. ഇതിനു മുൻപും നിരവധി കോൺസെപ്റ്റ് ഡിസൈനുകൾ കമ്പനികൾ സാങ്കേതിക ലോകത്തിന് മുന്നിലെത്തിച്ചിട്ടുണ്ട്. ഇനിയുള്ള നാളുകളിൽ ട്രാൻസ്പെറന്റ് സ്ക്രീനുള്ള നിരവധി ഉപകരണങ്ങൾ കാണാനാകും. ആദ്യത്തെ ഫോൾഡബിൾ ലാപ്ടോപ്പ് പോലുള്ള കമ്പ്യൂട്ടിംഗ് ഉപകരണങ്ങൾ നേരത്തെ അവതരിപ്പിച്ചിട്ടുള്ള Lenovo തന്നെയാണിത്. ടെക് ഷോകളിൽ Lenovo മുൻപും ശ്രദ്ധ പിടിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടിംഗ് ഉപകരണങ്ങളുടെ ലോകത്ത് ഒരു പുതിയ ട്രെൻഡ് സൃഷ്ടിച്ചേക്കാവുന്ന ഗ്ലാസ്സിലാണ് കീബോർഡ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ഇതിന്റെ പ്രധാന പ്രത്യേകതകൾ. കഴിഞ്ഞ വർഷം കമ്പനി ബിഗ് ടെക് ഷോയിൽ റോൾ ചെയ്യാവുന്ന ലാപ്ടോപ്പ് പ്രദർശിപ്പിച്ചിരുന്നു. എന്നാൽ നിർഭാഗ്യമെന്ന് വെച്ചാൽ വാണിജ്യ റിലീസ് ലഭിക്കാത്തതിനെ തുടർന്ന് ഇവ ചർച്ചകളിലൊന്നും തന്നെ ഇടം പിടിച്ചിട്ടില്ല. ഈ പുതിയ സുതാര്യമായ ലാപ്ടോപ്പ് ആശയം അതേ വഴിക്ക് പോകാൻ വിധിക്കപ്പെട്ടതാണോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള മൊബൈൽ നെറ്റ്വർക്ക് ഓപ്പറേറ്റർമാർ, നിർമ്മാതാക്കൾ, സാങ്കേതിക ദാതാക്കൾ, മറ്റു കമ്പനികൾ എന്നിവയ്ക്കായി പ്രവർത്തിക്കുന്ന പതിനായിരക്കണക്കിന് പ്രൊഫഷണലുകൾ പങ്കെടുക്കുന്ന ഈവന്റാണ് ഇത്. സാങ്കേതിക വിദ്യയ്ക്കും കൂടുതൽ ഉൾക്കൊള്ളാവുന്ന ഡിജിറ്റൽ സമൂഹം സൃഷ്ടിക്കുവാനുമുള്ള ശക്തിയുണ്ട് ഇന്നത്തെ യുഗത്തിന്. അതുകൊണ്ടാണ് ബാഴ്സലോണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാങ്കേതിക വിദ്യയിലൂടെ പുരോഗതി എന്ന പ്രമേയത്തിന് കീഴിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ ഒരു നിര പ്രദർശിപ്പിക്കുന്നത്. സ്മാർട്ട് നെറ്റ്വർക്കുകൾ, ബിസിനസ് കമ്മ്യൂണിറ്റികൾ, ഇന്നൊവേഷൻ എന്നിങ്ങനെ നാല് പ്രധാന ഡെമോ ഏരിയകളിലൂടെ അതിഥികളെ പരിവർത്തനാത്മക യാത്രയിലേക്ക് കൊണ്ടുപോകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ബ്രസീലിൽ നടന്ന Pan Europe Digital Cellular Radio എന്ന ബിസിനസ് കോൺഫറൻസിൽ നിന്നാണ് ഈ ഈവന്റിന്റെ ഉത്ഭവം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റോമിൽ നടന്ന ചടങ്ങിലാണ് G S M World Congress എന്ന പേര് ആദ്യമായി ഉപയോഗിച്ചത്. അടുത്ത കുറച്ച് വർഷത്തേക്ക് ഓരോ തവണയും ഓരോ പുതിയ നഗരങ്ങളിലേക്ക് നീങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കാനിൽ സ്ഥാപിക്കുന്നതിന് മുമ്പ് Nice, Berlin, Lisbon, Athens, Madrid എന്നിവിടങ്ങളിലൂടെ കടന്നുപോയി. രണ്ടായിരത്തി ആറിൽ ഈവന്റ് ബാഴ്സലോണയിലേക്ക് മാറ്റി. ജി എസ് എം അസോസിയേഷനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മൊബൈൽ കമ്മ്യൂണിക്കേഷൻസ് വ്യവസായത്തിനായി വൻ മാറ്റങ്ങൾ സമർപ്പിക്കുന്ന ഒരു വാർഷിക വ്യാപാര പ്രദർശനമാണിത്. സാധാരണയായി ഫെബ്രുവരിയിലോ മാർച്ച് ആദ്യത്തിലോ ആണ് ഈവന്റ് നടക്കുന്നത്. പ്രധാനമായും ഉപകരണ നിർമ്മാതാക്കൾ, നെറ്റ്വർക്ക് ഉപകരണദാതാക്കൾ, വയർലെസ് കാരിയറുകൾ, ഇവയുടെ പ്രതിനിധികൾ, പ്രസ് തുടങ്ങിയവർ ഇതിൽ പങ്കെടുക്കുന്നു. ഏകദേശം ഒരു ലക്ഷത്തിലധികം ആളുകളാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതേസമയം മൊബൈൽ ഫോൺ നിർമ്മാതാക്കൾ വരാനിരിക്കുന്ന ഉപകരണങ്ങൾ അനാച്ഛാദനം ചെയ്യാൻ കോൺഫറൻസിനെ ഉപയോഗിക്കുന്നു. News desk, Keralakaumudi.